ഹലോ നമസ്കാരം ഗായ്സ്. നമ്മൾ ഏതൊരു ചെടി നട്ടാലും അത് ഏകദേശം വലുതായാൽ അതിന് പൊത വെച്ച് കൊടുക്കൽ നല്ലതാണ്. വേനൽക്കാലമായാൽ നമ്മൾ കൊടുക്കുന്ന ചെടിക്ക് കൊടുക്കുന്ന ജലത്തിൻ്റെ തണുപ്പ് പോകാതിരിക്കാനും പിന്നെ മണ്ണിൽ നിന്നുണ്ടാകുന്ന കീടങ്ങളെ അകറ്റാനും ചെടിൻ്റെ മുരട്ടിൽ നല്ല മണ്ണിര ഉണ്ടാകാനും ചെടി നന്നായി തഴച്ച് വളരാനും നല്ലതാണ് ഈ പൊതയിടൽ. ഞാൻ ഏതൊരു ചെടി നട്ടാലും, ഏത് തക്കാളി, പയർ ഏത് നട്ടാലും അതിന് ഏകദേശം കുറച്ച് വള്ളി വീശി തുടങ്ങിക്കഴിഞ്ഞാൽ, ഫ്ലവറായി തുടങ്ങിയാൽ ഇതുപോലെ പൊത ഇട്ട് കൊടുക്കും. പിന്നെ അതിന് യാതൊരു വല്ല കേടുപാടും വല്ല കീടങ്ങളോ ശല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമ്മുടെ പഴയ കാല സിസ്റ്റമാണ് ഈ തോല് വെക്കൽ. ഇപ്പോൾ ആരും അങ്ങനെ തോല് വെക്കില്ല. കുറേ ഇംഗ്ലീഷ് വളം വാരിയിട്ട് കൊടുക്കും, അത്ര മാത്രം. അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവും കിട്ടും, നല്ല ഇതും കിട്ടും. വലിയ വളവും കാര്യങ്ങളും കൊടുക്കുമ്പോൾ കീടങ്ങളെ അറ്റാക്കും കമ്മിയാണ്. ഇത് ഞാൻ നട്ട കുക്കമ്പറാണ്. ഏകദേശം വള്ളി വീശി തുടങ്ങി പന്തലുമ്മ കയറലൊടുത്തി. അപ്പോൾ അതിന് പൊത വെച്ച് കൊടുക്കുക.